ന്യായാധിപന്മാർ പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അബിമേലെക്കിൻ്റെ ശേഷം അവൻ്റെ ചിറ്റപ്പനായ ദോദാവിൻ്റെ മകനായ പൂവാവിൻ്റെ മകൻ തോല എന്ന ഇസാഖാർ ഗോത്രക്കാരൻ ഇസ്രായേലിനെ രക്ഷിപ്പാൻ എഴുന്നേറ്റു. എഫ്രൈം നാട്ടിലെ ശാമീരിലായിരുന്നു അവൻ്റെ വാസം. അവൻ ഇസ്രായേലിന് ഇരുപത്തിമൂന്ന് സംവത്സരം ന്യായാധിപനായിരുന്ന ശേഷം മരിച്ചു. ശാമീരിൽ അവനെ അടക്കം ചെയ്തു. അവൻ്റെ ശേഷം ഗിലെയാദ്യനായ യായീർ എഴുന്നേറ്റ് ഇസ്രായേലിന് ഇരുപത്തിരണ്ട് സംവത്സരം ന്യായാധിപനായിരുന്നു. അവന് മുപ്പത് കഴുതപ്പുറത്ത് കയറി ഓടിക്കുന്ന മുപ്പത് പുത്രന്മാരുണ്ടായിരുന്നു. അവർക്ക് മുപ്പത് ഊരുകളുമുണ്ടായിരുന്നു. അവയ്ക്ക് ഇന്നുവരെയും യായീർ ഗ്രാമങ്ങൾ എന്ന് പേർ പറയുന്നു. അവ ഗിലെയാദ് ദേശത്താകുന്നു. യായീർ മരിച്ചു. കാമോനിൽ അവനെ അടക്കം ചെയ്തു. ഇസ്രായേൽക്കാർ പിന്നെയും ദൈവം മുമ്പാകെ അനിഷ്ടമായുള്ളത് ചെയ്തു. ബാൽ വിഗ്രഹങ്ങളെയും അസ്തോരത്ത് പ്രതിഷ്ഠകളെയും അരാമ്യ ദേവന്മാരെയും സിദോന്യ ദേവന്മാരെയും മോവാബ്യ ദേവന്മാരെയും അമ്മോന്യ ദേവന്മാരെയും ഫെലിസ്ത്യ ദേവന്മാരെയും സേവിച്ചു. കർത്താവിനെ സേവിക്കാതെ അവനെ ഉപേക്ഷിച്ചു. അപ്പോൾ കർത്താവിൻ്റെ കോപം ഇസ്രായേലിൻ്റെ നേരെ ജ്വലിച്ചു. അവൻ അവരെ ഫെലിസ്ത്യരുടെ കയ്യിലും അമ്മോന്യരുടെ കയ്യിലും ഏൽപ്പിച്ചു. കാരുണ്യവാനായ കർത്താവെ, സഹദേന്മാരുടെ പ്രാർത്ഥനയാൽ നിന്റെ സഭയിൽ സമാധാനവും നിരപ്പും വർദ്ധിപ്പിക്കണമേ. ആമേൻ.